ആത്മവിശ്വാസവും മികർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലാനോറ പാണ്ഡിക്കാട്ട് റോഡ് വണ്ടൂർ സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് കാളികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ പുതുവത്സരാഘോഷങ്ങളോടനുബന്ധിച്ച് നിയന്ത്രണങ്ങൾ കർശനമാക്കി നിലമ്പൂർ പോലീസ് മുപ്പത്തിയൊന്നിന് രാത്രി പത്തിന് ശേഷം പൊതുസ്ഥലങ്ങളിൽ ജനങ്ങൾ കൂട്ടം കൂടി നിൽക്കുന്നത് നിരോധിച്ചതായി സിഐ സുനിൽ പുളിക്കൽ പറഞ്ഞു പുതുവത്സരാഘോഷത്തിൽ അനിഷ്ട സംഭവങ്ങളും ട്രാഫിക് അപകടങ്ങളും ക്രമസമാധാന പ്രശ്നങ്ങളും ഒഴിവാക്കുന്നതിനാണ് പോലീസ് കർശന നിർദ്ദേശങ്ങൾ പ്രഖ്യാപിച്ച റോഡുകളിലും മറ്റു പൊതുസ്ഥലങ്ങളിലും പടക്കങ്ങളും മറ്റും പൊട്ടിക്കുന്നതും നിരോധിച്ചിട്ടു രാത്രി ഒൻപതിന് ബാറുകൾ അടയ്ക്കണം ഹോട്ടലുകൾ തട്ടുകടകൾ എന്നിവയും രാത്രി ടർഫ് മണിക്ക് ശേഷം പ്രവർത്തിക്കരുത് പോലീസ് നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും പൊതുജനങ്ങൾ സഹകരിക്കണമെന്നും സിഐ പറഞ്ഞു പുവത്സര ആഘോഷങ്ങളോടനുബന്ധിച്ച് ഏർ പ്രദേശത്തുണ്ടാകുന്ന അപകടങ്ങൾ കുറയ്ക്കുന്നതിനും മറ്റ് ക്രമസമാധാന പ്രശ്നങ്ങൾ നിയന്ത്രിക്കുന്നതിനുമായി ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് നാളെ രാത്രി അതായത് മുപ്പത്തൊന്നാം തീയതി രാത്രി പത്ത് മണിക്ക് ശേഷം പൊതുസ്ഥലങ്ങളിൽ ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നത് നിരോധിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ റോഡുകളിലും മറ്റും ആ പടക്കങ്ങളോ മറ്റോ പൊട്ടിക്കുന്നതും സൗണ്ട് സിസ്റ്റം മണിക്ക് ശേഷം ഉപയോഗിക്കുന്നതും അനുവദനീയമല്ല ഒപ്പം തന്നെ നാളെ രാത്രി ഒമ്പത് മണിക്ക് തന്നെ പ്രദേശത്തെ ബാറുകൾ അടയ്ക്കുന്നതാണ് ഹോട്ടലുകളും തട്ടുകേടകളും രാത്രി പത്തുമണിയോടുകൂടി അടയ്ക്കുന്നതാണ് ടർഫ് രാത്രി ഒമ്പത് മണിക്ക് ശേഷം പ്രവർത്തിക്കുന്നതല്ല ഈ നിർദ്ദേശങ്ങൾ വയലേറ്റ് ചെയ്യുന്നവർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും നല്ല ഒരു പുതുവർഷത്തെ വരവേൽക്കുന്നതിനു വേണ്ടി സമാധാനപൂർണമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനു വേണ്ടി എല്ലാവരും ഈ നിർദ്ദേശങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് എല്ലാവർക്കും നിലമ്പൂർ പോലീസ് സ്റ്റേഷന്റെ പുതുവത്സര ആശയം നിലമ്പൂർ വിട്ടുമാറാത്ത കഴുത്തുവേദന നടുവേദന ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ നട്ടലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടിലെ ശസ്ത്രക്രിയ എ ബി സി ഓർത്തോപെഡിക് ഹോസ്പിറ്റൽ മഞ്ചേരി ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണനിധി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ അനുപമ ഗോൾഡ് ഗാലറി ഗോൾഡ് ആൻഡ് ഡയമണ്ട് എടവണ്ണ തിരുവാലി